Reporter breaking. നാഷണൽ ഹെൽത്ത് മിഷനിൽ ശമ്പള പ്രതിസന്ധി. കേന്ദ്ര ഫണ്ട് ലഭിച്ചിട്ടും ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. ജനുവരി മാസത്തെ ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. നൂറ്റി ഇരുപത് കോടി രൂപ ഹെൽത്ത് മിഷന് കേന്ദ്രം ഈ മാസം നൽകിയിരുന്നു. പണം ലഭിച്ചിട്ടും ശമ്പളം വൈകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ജീവനക്കാർ പറയുന്നു. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ഗുഡ് ഈവനിംഗ് ആദിൽ പാലോട്. കയ്യിൽ കാശുണ്ട്, കൊടുക്കാത്തത് എന്താണ്?
പതിനയ്യായിരത്തോളം താൽക്കാലിക ജീവനക്കാരുൾപ്പെടെ ജീവനക്കാരുണ്ട് നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ഇവർക്ക് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നുമുള്ള പണമാണ് സാധാരണ ശമ്പളമായി നൽകുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ഫണ്ട് കിട്ടിയെന്ന രേഖ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസത്തെ കഴിഞ്ഞ മാസത്തെ ജനുവരി മാസത്തെ ശമ്പളം ഫെബ്രുവരി പത്തൊൻപതാകുമ്പോഴും ഇതുവരെ നൽകിയിട്ടില്ല. കഴിഞ്ഞ പതിനാലാം തീയതി കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടിയെന്നും അത് എൻ എച്ച് എമ്മിലേക്ക് മാറ്റണമെന്നും ഉള്ള ആരോഗ്യ വകുപ്പിന്റെ തന്നെ ഉത്തരവുണ്ട്. ആ നിലയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് വന്നിട്ടും എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പിലെ പ്രധാനപ്പെട്ട എൻ എച്ച് എമ്മിന്റെ ജീവനക്കാർക്ക് അവരുടെ അക്കൗണ്ടുകളിൽ പണം എത്തുന്നില്ല എന്നുള്ളതാണ്. പത്തൊൻപത് ദിവസം പിന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് ജീവിതവൃത്തി എങ്ങനെ പോകുമെന്ന ചോദ്യം താൽക്കാലിക ജീവനക്കാരടക്കം ചോദിക്കുന്നുണ്ട്. സ്ഥിരമായി സാധാരണഗതിയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് വന്നാലും പിന്നെയും അധികം വൈകുന്ന ഒരു സ്ഥിതിയുണ്ട് എൻ എച്ച് എമ്മിൽ. അതെന്തുകൊണ്ട് അത് പരിഹരിക്കണമെന്ന ആവശ്യമാണ് എൻ എച്ച് എം ജീവനക്കാർക്കുള്ളത്. പതിനയ്യായിരത്തോളം പേരുടെ ശമ്പളമാണ് ഇപ്പോൾ വൈകുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ശമ്പള പ്രതിസന്ധി തുടരുകയാണ്. ശമ്പളം കിട്ടാതെ വലയുകയാണ് ജീവനക്കാർ.